ഹായ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിഷു ആണ്. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല വിഷു ആശംസിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ വിഷു തിരക്കിലാവൂലേ? വീട്ടിൽ എല്ലാവരും സദ്യ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാവും, കുട്ടികൾ കളിക്കാവും ഒക്കെ ആവും അല്ലേ? അപ്പം ഞങ്ങൾ ഇവിടെ ഇത്തവണ വിഷു ഇവിടെ തിരുവനന്തപുരത്താണ്. ഞങ്ങളിവിടെ വെക്കേഷൻ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണ വിഷു ഇവിടെയാണ്. അപ്പോൾ ഇവിടുത്തെ ഇത്തവണത്തെ ആഘോഷം വലിയ തോതിലുള്ള ആഘോഷമൊന്നുമില്ല, എന്നാലും സാധാ നോർമൽ വിഷുവിനുള്ള അത്യാവശ്യം കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വിഷു ദിവസത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് വിഷുവിൻ്റെ വ്ളോഗാണ്. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം. എങ്ങോട്ടാ പോവാൻ നിൽക്കണേ? ഹാപ്പി വിഷു. എവിടേക്കാ പോണേ?
വിഷു കാണാൻ.
വിഷു കാണാനോ?
അമ്പലത്തിലേക്കാണ്.
എങ്ങോട്ടാണ്?
ഹായ്, ഹാപ്പി വിഷു. അമ്പലത്തിലേക്കാ രാവിലെ.
ഞങ്ങളുടെ വീട്ടിൽ ഇത്തവണ ഒരുക്കിയ വിഷുക്കണിയാണ് കേട്ടോ ഇത്. രാവിലെ തന്നെ വിളക്കൊക്കെ കൊളുത്തിയതാണ് നിങ്ങളെ കാണുന്നത്. അത്യാവശ്യം എല്ലാ തവണത്തെയും പോലെ നല്ല രീതിയിൽ ഒരുക്കാൻ പറ്റി. രാവിലെ കുട്ടികൾ വിഷു കൈനീട്ടമൊക്കെ മേടിച്ചിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷു കൈനീട്ടമൊക്കെ കൊടുത്തു. എല്ലാവരും എന്നിട്ട് അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ആദ്യം എല്ലാവരും നടന്ന് പോകാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയപ്പോൾ പിന്നെ അച്ഛൻ പറഞ്ഞു വേണ്ട, ബൈക്ക് എടുത്തിട്ട് പോവാം, വേറെ അമ്പലങ്ങളിലൊക്കെ പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛൻ തിരിച്ച് വന്നിട്ട് രണ്ടാമത് ബൈക്ക് എടുത്തിട്ട് അവരെ കൂട്ടാൻ പോവുകയാണ് കേട്ടോ. അവരങ്ങനെ അമ്പലത്തിലൊക്കെ പോയി വരുമ്പോൾ കുറേ സമയം കഴിയുമെന്ന് എനിക്ക് മനസ്സിലായി ഗൈസ്. അതുകൊണ്ട് ഞാൻ പിന്നെ മെല്ലെ ഭക്ഷണം കഴിക്കാനിരുന്നു. പതിവ് പോലെ വിഷുവിന് എല്ലായിടത്തെയും പോലെ ഇഡ്ഡലി സാമ്പാറാണ് ഞങ്ങളുടെ അവിടെ ഉണ്ടാക്കിയത്. ഞാൻ ആവശ്യത്തിന് ഇഡ്ഡലി സാമ്പാറും ചട്നിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. അപ്പോഴേക്കും ചേച്ചിയും കഴിച്ചു. ഞങ്ങൾ കഴിച്ചിട്ടിരുന്നാൽ പിന്നെ അവർ വരുമ്പോൾ അവർക്ക് കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പതിവ് പോലെ നമ്മുടെ സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞാൻ കഴിച്ചു. അവർ വന്നു കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി അപ്പുറത്തെ അച്ചമ്മയ്ക്ക് കൈനീട്ടമൊക്കെ കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചമ്മ നമ്മുടെ രണ്ട് വീട് അപ്പുറത്ത് തന്നെയാണ് താമസിക്കുന്നത്. അങ്ങനെ പോയി അച്ചമ്മയ്ക്ക് കൈനീട്ടമൊക്കെ കൊടുത്തു, അനുഗ്രഹമൊക്കെ മേടിച്ചു. അപ്പച്ചിയുണ്ട്, അപ്പച്ചിക്കും കൊടുത്തു. അങ്ങനെ രണ്ടുപേർക്കും വിഷു കൈനീട്ടമൊക്കെ കൊടുത്ത് ഹാപ്പി ആയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഹായ്, അപ്പോൾ സമയം ഉച്ചയ്ക്ക് 12:30. നമുക്ക് അടുക്കളയിൽ സദ്യ എന്തായി എന്ന് നോക്കാം. അമ്മ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, നമുക്ക് അമ്മയുടെ അടുത്ത് ചോദിക്കാം. എന്തായി സദ്യകൾ?
സദ്യയെല്ലാം ലാസ്റ്റ് ഘട്ടത്തിലെത്തി.
ഇപ്പൊ എന്തോന്നാണ് ഉണ്ടാക്കണ?
പപ്പടം കാച്ചാൻ പോവുകയാണ്.
പപ്പടം കാച്ചൽ വരെയായില്ലേ? ബാക്കി എല്ലാ വിഭവങ്ങളായാ?
എല്ലാം ആയി.
അതെന്തോന്നാണ്?
ഇത് പായസം.
പായസം, സേമിയ പായസമാണ് ഇന്ന് വിഷുവായിട്ടുണ്ടാക്കി. അതാണ് കുട്ടികൾക്ക് ഇഷ്ടം. സേമിയ,
ഇതെന്താണ്?
നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്,
പിന്നെന്തൊക്കെയാണ്?
കിച്ചടി, വെള്ള കിച്ചടി,
കിച്ചടി,
ഇത് അവിയൽ,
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 തോരൻ,
ബീട്രൂട്ട് തോരൻ,
തോരൻ, അത് പരിപ്പ്,
പരിപ്പ് കറി,
പരിപ്പ് കറി,
സാമ്പാർ.
സാമ്പാർ.
അപ്പൊ കഴിഞ്ഞ
എല്ലാ പരിപാടിയും കഴിഞ്ഞ് ലാസ്റ്റ് പപ്പടം കാച്ചലായി. അപ്പോൾ വിഷു സദ്യയൊക്കെ ആയി. നിങ്ങളുടെ വീട്ടിൽ വിഷു സദ്യയൊക്കെ എല്ലാവരും ഒരുക്കിയല്ലേ? ശരി, ഹാപ്പി വിഷു എല്ലാവരും.
ഗൈസ്, അപ്പൊ 12:30 നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. സദ്യയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി സദ്യ കഴിക്കുമ്പോ കാണാം. ഞങ്ങൾ വിളമ്പിക്കോളാന്ന് പറഞ്ഞാൽ അതും ദിയയും കൂടി അത് ഏറ്റെടുക്കുകയായിരുന്നു ഗൈസ്. അങ്ങനെ അവന് പറ്റാവുന്ന സാധനങ്ങളൊക്കെ വിളമ്പുണ്ടായിരുന്നു. അതും ദിയയും കൂടിയിട്ടാണ് ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വിളമ്പിയത്. അവർ വിളമ്പാന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അപ്പോൾ പിന്നെ വിളമ്പിക്കോട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു.
കിച്ചടി വെച്ചില്ല.
അപ്പോൾ ചെറിയ ചെറിയ സാധനങ്ങളെടുത്ത് അവർ വിളമ്പുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കഴിക്കാനിരുന്നു.
വിളമ്പാക്കെ ഇവിടെ ഇഷ്ടം പോലെ ആണ്.
ഇത്തവണ ഞങ്ങൾക്ക് വാഴയില കിട്ടിയില്ല ഗൈസ്. വീടിൻ്റെ അടുത്തൊന്നും വാഴയില ഇല്ല.
എത്ര വർഷത്തിന് ശേഷമാണ് ഇപ്പൊ ഇങ്ങനെ കിട്ടിയത്.
അപ്പോൾ പറമ്പിലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ പേപ്പർ വാഴയിലയാണ് മേടിച്ചത്. അപ്പോൾ അതിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോറ് കഴിക്കുകയാണ്. ഞങ്ങളുടെ ഇവിടെ പരിപ്പ് കറിയാണ് ആദ്യം വിളമ്പ് കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടാം ചോറിനാണ് സാമ്പാർ വിളമ്പുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ കഴിക്കാനിരിക്കുകയാണ്.
എല്ലാരും ഇങ്ങോട്ട് നോക്കൂ.
അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞാണ് നമ്മുടെ മെയിൻ ഐറ്റം വരുന്നത്, ബോളിയും സേമിയ പായസവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ബോളിയും സേമിയ പായസവും. നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്പെഷ്യൽ ഐറ്റമാണ്.
സ്പൂണടമ്മ, ഈ സ്പൂണിൽ പറ്റില്ല.
അപ്പോൾ അത് സൂപ്പറായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടും കൂടി അങ്ങോട്ട് ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് ചേർത്ത് സൂപ്പറായിട്ട് കഴിച്ചു. അങ്ങനത്തെ ഇന്നത്തെ വിഷു സദ്യ അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഗൈസ്.
പായസം വേണ്ടേ?
എല്ലാവർക്കും വിശ്വാസം.
അങ്ങനെ വിഷു സദ്യയൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഈ കൊല്ലത്തെ വിഷു ഇവിടെ അവസാനിക്കുകയാണ്. നല്ലൊരു വിഷു ആയിരുന്നു. എല്ലാവരും അടിച്ചു പൊളിച്ചു. എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും വിഷു അടിച്ചു പൊളിച്ചു എന്ന് ഞാനും വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു വിഷു ആവട്ടെ ഇത്. ഞങ്ങളുടെ വിഷു കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ചു. ആകെ ഇനി ഒരു സദ്യ കഴിച്ചാൽ പിന്നെ ഒന്ന് ഉറങ്ങണം, അത് അതിൻ്റെ ഒരു രീതിയാണല്ലോ, എന്നാലേ ഒന്ന് ശരിയാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു, ഇനി ഒന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വിഷു ഇതോടുകൂടി കഴിയാണ് ഇത്തവണത്തെ.
പടക്കമൊക്കെ ഇന്നലെ പൊട്ടിച്ചു കഴിഞ്ഞു. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ ആ പടക്കം പൊട്ടിച്ചതിൻ്റെ വീഡിയോസ് ഇന്നലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത്തവണത്തെ വിഷു അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.